പുന്നപ്ര ഗവൺമെന്റ് മുസ്ലിം എൽ പി സ്കൂളിൽ പത്ത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തീകരിച്ച വർണ്ണക്കൂടാരം H Salam M L A ഉദ്ഘാടനം ചെയ്തു. പുന്നപ്ര ഗവൺമെന്റ് മുസ്ലിം എൽ പി സ്കൂളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷാ കേരളം സ്റ്റാർ പദ്ധതിയിൽ പത്ത് ലക്ഷം രൂപ ചെലവിൽ പൂർത്തിയാക്കിയ വർണ്ണക്കൂടാരം നാടിന് സമർപ്പിച്ചു. H Salam M L A ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പുന്നപ്ര തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ജി സൈറസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഗീതാ ബാബു, പഞ്ചായത്ത് vice president Sudharma Bhuvanendran, S M C chairman Roshan Basheer, school പ്രഥമാധ്യാപിക ബിന്ദു ജോസ് എന്നിവർ പങ്കെടുത്തു.
അടുത്ത അധ്യയന വർഷമാകുമ്പോൾ നമുക്ക് ഇനി ഇവിടെ പഞ്ചായത്തിന്റെ ഭാഗമായി ചെയ്യുന്ന കാര്യങ്ങളോട് പറഞ്ഞു. ഏറ്റവും മികച്ച നിലയിൽ നമുക്ക് നമ്മുടെ പഞ്ചായത്തുകളുടെ കൂട്ടത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും നല്ല ശ്രദ്ധ വയ്ക്കുകയും സംസ്ഥാന ശ്രദ്ധ തന്നെ നേടാൻ കഴിയുന്ന തരത്തിലേക്കുള്ള പ്രോജക്റ്റുകൾ നടപ്പാക്കപ്പെടുകയും ചെയ്യുന്ന പഞ്ചായത്താണ് പുന്നപ്ര സൗത്ത് ഗ്രാമപഞ്ചായത്ത്. സംസ്ഥാന നമ്മുടെ പഞ്ചായത്തിന് സ്വരാജ് ട്രോഫി കരസ്ഥമാക്കാൻ ഇടയാക്കിയതിലെ പ്രധാനപ്പെട്ട പ്രോജക്റ്റുകൾ ഒന്ന് വിദ്യാഭ്യാസ മേഖലയിലെ പദ്ധതികൾ കൂടിയാണ് എന്ന കാര്യം പ്രത്യേകമായി എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്.